മുനമ്പത്തൊരു പ്രശ്നം നടക്കുന്നുണ്ട് മുനമ്പം ഒക്കെ നല്ല ചർച്ചാ വിഷയം നടക്കുന്നതാണ് എന്താ അതിൻ്റെ സ്ഥിതി രാഷ്ട്രീയക്കാർക്ക് അതിന് വേറൊരു കാഴ്ചപ്പാടുണ്ടാവും എല്ലാ പാർട്ടികൾക്കും ഓരോ കാഴ്ചപ്പാടുണ്ടാവും എന്നാൽ അഹിൽ സുന്നത്ത് പോലെ സമ്മാനത്തിന്റെയും അതുപോലെ സമസ്തയ്ക്കും അതിനൊരു കാഴ്ചപ്പാടുണ്ട് അത് വഖഫ് ഭൂമിയാണ് നാലായിരത്തി നാനൂറ്റി നാല് ഏക്കർ നാനൂറ്റി നാല് ഏക്കർ പോയിന്റ് ഏ ആറാണ് ഇതാണ് വഖഫ് ഭൂമി സേർട്ട് വഖ്ഫാക്കിയതാണ് അതിൽ നിന്ന് വരുമാനം എടുത്തുകൊണ്ട് ഇത് നടത്താനാണ് വകുപ്പാക്കിയിട്ടുള്ളത് ഈ വഖഫ് ഫറൂഖ് കോളേജ് നടത്തുന്നത് ഇപ്പം വഹാബിയളാണ് വഹാബിയള കയ്യിലാണ് ഫറൂഖ് കോളേജ് അതെപ്പോയി പറയാൻ കാരണം ആ അവരാണ് ഇത് വിറ്റത് കുറേ കൈയ്യേറിപ്പോയ ആൾക്കാർ അതിൻ്റെ അടുത്തൊക്കെയുള്ള കുറെ സ്ഥലങ്ങൾ ഒക്കെ കയ്യേറിയ കൂട്ടത്തിൽ കുറേ കൈയേറി ഇവരാരും അങ്ങോട്ട് പോയി നോക്കൂല ഇവർക്ക് വലിയ ശുചായികളല്ലേ കമ്മിറ്റിക്കാർ അവരെന്നിട്ട് എന്താക്കിയെന്ന് ചോദിച്ചാൽ ഒരു വക്കീലിനെ വിൽക്കാനുള്ള അധികാരം കൊടുത്തു വിൽക്കാനുള്ള അധികാരം കൊടുത്തു അദ്ദേഹം എന്താക്കി അതൊക്കെ കിട്ടിയ അതിൽ കുറേ വിട്ടു കുറെ അയാളും എന്താക്കി എടുത്തു അങ്ങനെ എന്താക്കി അത് നശിച്ചു പോയി വക്കഫിൻ്റെ സ്വത്തെ വഹാവികൾ വിറ്റു എന്ന് ഇവർക്ക് എന്ത് ഹലാൽ അറാമാണ് ഉള്ളത് അടാപ്പാട നടക്കുന്ന പക്ഷേ നമ്മൾ മനസ്സിലാക്കണം അവിടെ കുറേ പാവപ്പെട്ട ആൾക്കാർ കുടിയേറ്റക്കാരുണ്ടായി അവർ പൈസ കൊടുത്ത് വാങ്ങിയതാ ഇവരോട് പൈസ കൊടുത്ത് വാങ്ങിയതുകൊണ്ട് അല്ലാത്തവരൊക്കെ ഉണ്ട് അതിനേക്കാൾ അപ്പുറം അവിടെ റിസോർട്ടുകാരുണ്ട് ഒരുപാട് റിസോർട്ടുകാർ അറുപതോളം റിസോർട്ടുകൾ അവിടെ ഉണ്ട് വലിയ കുംഭകോണക്കാർ അവരാണ് ഇപ്പൊ ഇവിടെ സമരത്തിന് വേണ്ടി ഇവർ ഇറക്കിയിരിക്കുന്നത് ഇവർ നിരപരാധികൾ പാവങ്ങളാ ആ കുടിയേറിയ ആൾക്കാർ പാവങ്ങൾ നിരപരാധികളാണ് കുറെ അവർ പൈസ കൊടുത്ത് വാങ്ങിയ സ്വത്ത് നല്ല നിങ്ങൾക്ക് വാങ്ങിയതാണ് ചിലരൊക്കെ ആ അതൊക്കെ മറ്റു പലരും കയറി കൂടിയതല്ലേ എന്നുള്ള കയറി കൂടിയതാ ഈ ഒരു വസ്തു വഖഫ് സ്വത്താണെന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല അതിന് ആധാരമുണ്ട് അതിൻ്റെ ആധാരത്തിൽ ആദ്യത്തെ തന്നെ പറഞ്ഞിരിക്കുന്നു ഇത് വഖഫാക്കിയിരിക്കുന്നു പറഞ്ഞിരിക്കുന്നത് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പരലോ ഗുണത്തിന് വേണ്ടി വഖ്ഫാക്കി എന്ന് ആവർത്തിച്ച് വീണ്ടും പറയുന്നുണ്ട് വഖഫ് ആധാരത്തിൽ വഖഫ് എന്ന് എഴുതിയിരിക്കുന്ന അർത്ഥം ആർക്ക് പരിശോധിച്ചാലും അറിയാം ഞാനത് പരിശോധിച്ചതാണ് വഖഫ് എന്ന് രണ്ട് വട്ടം എഴുതിയിട്ടുണ്ട് അതിൽ അങ്ങനത്തെ വഖഫ് ആധാരമുള്ളതാണ് ഈ വഖഫ് സ്വത്ത് എങ്ങനെ വിൽക്കുക വയ്ക്കുക ദീം പൊളിക്കുന്ന വഹാബികൾക്കത് വക്ക അവർ വിറ്റതാ മറുപടി പറയണ വഹാബികൾ എന്നിട്ട് ഇവിടെ ഒന്ന് കുതിര കളിക്കുക കുതിര കളിപ്പിക്ക ഇവിടെ ഇപ്പം രാഷ്ട്രീയക്കാർക്ക് രാഷ്ട്രീയക്കാർ അവിടെ ചെന്ന് നോക്കി പറഞ്ഞാല് കുറെ വോട്ട് അവിടെ ഉണ്ടാവുമല്ലോ പത്ത് അറുന്നൂറ് വീട്ടുണ്ടാവും കുറെ വോട്ട് ഉണ്ടാവും അപ്പൊ ആ നിലക്കോലെന്താ കണ്ണീരൊല്പിക്കണ്ണീരൊല്പിച്ചിട്ട് വക്കുബോർഡ് പോലെ പുറത്താക്കാൻ പറ്റില്ലാന്നാണ് അവള് പറയുന്നത് നമ്മളും പറയുന്നത് അതുതന്നെ അവള് പുറത്താക്കണം എന്നല്ല അവൾക്ക് പ്രശ്നം പരിഹരിക്കണം അവരങ്ങോട്ട് ഇറക്കി വിട്ടാൽ പോലെ റോട്ടിലേക്ക് പോകാനൊന്നും പറ്റില്ല അവർ പരിഹരിക്കണം അതിനെന്ത് വേണമെന്ന് ചോദിച്ചാൽ ഈ കോളേജ് കമ്മിറ്റിന്റെ ഉണ്ടല്ലോ ആ ഹാബികളോട് അതിന്റെ നഷ്ടപരം വാങ്ങിക്കൊടുത്തുകൊണ്ട് വേറെ സ്ഥലത്ത് എന്താക്കണം കുടിയിരുത്തണം അവരെ ഒക്കു ഭൂമി ഒഴിഞ്ഞു കൊടുക്കണം ഒക്കു ഒഴിഞ്ഞു കൊടുക്കണ്ടേ കാരണം അത് ഒക്കെ ഒക്കാൻ പറ്റില്ലല്ലോ അത് ഇവർക്ക് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ അവിടെ കുടിയിരിക്കുന്ന കുടിയമ്മമാർക്ക് പറഞ്ഞാൽ മനസ്സിലാവും അവരോട് നമ്മൾ പറയുകയാണെങ്കിൽ നിങ്ങൾ നമ്മൾ ഉപ്പത്തിന് നമ്മൾ നിങ്ങളെ ഭാഗത്ത് തന്നെയാണ് നമ്മൾ നിങ്ങളുടെ ഭാഗത്തന്നെ രാഷ്ട്രീയക്കാര് മാത്രമല്ല ഇവിടുത്തെ സർക്കാരിനോട് നമുക്ക് പറയാനുള്ളത് തന്നെയാണ് ആ പാവങ്ങളെ രക്ഷിക്കണം ആ പാവങ്ങളെ രക്ഷിക്കണം അവർ നിരപരാധികളാണ് ആരോടാ പൈസ ആർക്കാ പൈസ കൊടുത്തു വെച്ചാൽ ആ പൈസ വാങ്ങിയവരിൽ നിന്ന് തിരിച്ചു വാങ്ങി അവർക്ക് അനുയോജ്യമായ സ്ഥലം ഏർപ്പാട് ചെയ്ത് വീടുണ്ടാക്കി കൊടുക്കണം എന്നാ പറയാനുള്ളത് ഇതല്ല എന്റെ ന്യായം ബഹുമാനപ്പെട്ട സർക്കാരും അതുപോലെ രാഷ്ട്രീയ നേതാക്കളും ബോധമുള്ള രാഷ്ട്രീയ നേതാക്കളൊക്കെ തന്നെ അതാണ് ചെയ്യേണ്ടത് അല്ലാതെ മതത്തിന്റെ രാഷ്ട്രീയക്കാർ വരെ കൂടിയിട്ട് അതിന് വേണ്ടതുപോലെയുള്ള ഒരു ശബ്ദം ഉണ്ടാക്കിയിട്ടില്ല ശബ്ദം പറഞ്ഞിട്ടില്ല അത് വളരെ ഖേദകരാണ് പരിഹാരം അതാണ് അത് പറയാൻ ഇവിടെയും തൊട്ടുട അവിടെയും തൊട്ടുടന്നുള്ള പറഞ്ഞുകൊണ്ട് കാര്യമല്ല അതിന് ഉത്തരവാദികളായ വഹാബികളിൽ നിന്ന് പൈസ വാങ്ങി പരിഹാരം വാങ്ങി നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ട് ആ പാവങ്ങളെ രക്ഷിക്കണം എന്നതാണ് നമ്മുടെ അഭിപ്രായം അതൊരു സത്യമാണല്ലോ നീതിയല്ലേ അത് മനസ്സിലാക്കണം വക്കഫെന്ന് പറഞ്ഞാൽ നമുക്കറിയാം വഖഫ് പറഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ സ്വത്താ അത് സ്ഥിരമായി കൊണ്ട് അതിൻ്റെ വരുമാനം കിട്ടുകയും മുതൽ നശിക്കാതിരിക്കുകയും ചെയ്യുന്ന സാധനമാണ് ഉറപ്പാക്കേണ്ടത് തടി നിലനിൽക്കേ അനുഭവം എടുക്കാൻ പറ്റുന്ന സാധനങ്ങളാണ് ഉപ്പാക്കേണ്ടത് ഇപ്പം മൈത്രി ഉറപ്പാക്കാൻ പറ്റൂല അപ്പം വെളിച്ചെണ്ണം ഉറപ്പാക്കാൻ പറ്റൂല അതൊക്കെ നശിച്ചു പോകുന്ന സാധനങ്ങളാണ് ഒരു സ്ഥിരമായി നിൽക്കുന്ന സാധനമായിരിക്കണം ഭൂമി കെട്ടിടം പോലത്തെ സാധനങ്ങളായിരിക്കണം തെങ്ങ് അതുപോലെയുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ ഉറപ്പാക്കാം അതാണ് വഖഫിൻ്റെ നില അങ്ങനെ വന്നാൽ പിന്നെ അതിനെ ലാ യുബായവും അല്ലാ യൂറസും എന്നൊക്കെയാണ് അതിനെ സംബന്ധിച്ച് പറയുന്നത് വിൽക്കാൻ പാടില്ല അനന്തരെടുക്കാൻ പാടില്ല കൈമാറ്റം ചെയ്യാൻ പാടില്ല അത് ക്യാമം വരെ അങ്ങനെ തന്നെ നിൽക്കണം ആ വാക്കിഫ് വക്കുപ്പ് ചെയ്ത ആൾ എന്താണോ അതിനെന്ത് ആ ഉദ്ദേശം മാത്രമേ എന്താ ചെയ്യാൻ പാടുള്ളൂ ആ ഉദ്ദേശത്തിന് മാത്രമേ ചിലവാക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ നിയമം അത് ഷറൈൻ്റെ നിയമമാണ് റസൂൽ സൽ തങ്ങളുടെ കാലത്ത് ഒഫപ്പാക്കിക്കൊണ്ട് വെച്ച നിയമാണ് ആ നിയമത്തിനൊന്നും ഒരു വ്യത്യാസവും ഇല്ല ഷറൈൻ എല്ലാവരും അംഗീകരിക്കുന്ന നിയമമാണ്